നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ പട്ടാമ്പി expo ആണ് കേട്ടോ. നേർച്ച പ്രമാണിച്ച് expo സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ പോവുകയാണ്. അപ്പോൾ ഏകദേശം ഞങ്ങൾ അത് ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. pattambi Perinthalmanna റോഡിനാണ് ഉള്ളത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും അവിടെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്താണ് അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ളത്, അതോ കുറവാണോ കാര്യങ്ങളൊക്കെ ഏതെന്ന് അറിയണമല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എത്തി ഇനി ടിക്കറ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ഒരാൾക്ക് 30 രൂപയാണ് എൻട്രി ഫീ വരുന്നത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് 5 വയസ്സിൻ്റെ മുകളിലുള്ള കുട്ടികൾക്കും ടിക്കറ്റ് വേണം. അപ്പോൾ എന്നാലും കുഴപ്പമില്ല. ഉള്ളിലേക്ക് കയറാനാണ് 30 രൂപ ഒരാൾക്ക്. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് പോയ ഓരോ റൈഡിലും കയറാൻ നമുക്ക് സെപ്പറേറ്റ് എമൗണ്ട് വേണം. പിന്നെ ആദ്യം തന്നെ നമ്മളതിനെ കാത്തിരിക്കുന്നത് ആ ബേർഡ്സ് ആണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം exhibition എല്ലാത്തിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ എഴുതാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെയൊന്നും എഴുതി കണ്ടില്ല. നേരിട്ട് ഇങ്ങനെ ബേർഡ്സിനെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ exhibition വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ആദ്യം തന്നെ നമ്മുടെ പ്ലാന്റ്സ്, ചെടികളുടെയൊക്കെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം ഇല്ല. നേരിട്ട് തന്നെ ബേർഡ്സിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അങ്ങനെ ബേർഡ്സ് എന്ന് പറഞ്ഞാൽ ലവ് ബേർഡ്സ് ആണ് കൂടുതൽ. പിന്നെ പാരറ്റ്, തത്തകൾ, പ്രാവുകൾ, വെറൈറ്റി പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ജോഡിയായിട്ടുള്ള കോഴികൾ, അതായത് നല്ല നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള കോഴികളുണ്ട്. അപ്പോൾ ഇത് ഞാൻ സൗണ്ട് ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കാരണം നല്ല ഭംഗി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല നല്ല കിളികൾ അല്ലേ. അപ്പോൾ കിളികൾ മാത്രമല്ല കേട്ടോ, വേറെയും ഒരുപാട് ജീവികളുണ്ട്, മുയലുകളുണ്ട്. അപ്പോൾ എനിക്ക് പേരറിയാത്ത പല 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 മൃഗങ്ങളും ഉണ്ട് കേട്ടോ. അതായത് വലിയ വൈൽഡ് ആനിമൽസ് ഒന്നല്ല, നമ്മൾ പെറ്റായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന എലിയുടെയൊക്കെ രീതിയിലുള്ള ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചിലവരൊക്കെ, ഞങ്ങൾ കുറച്ച് രാത്രിയായിട്ടാണ് പോയത്. അപ്പോൾ ചിലവരൊക്കെ നല്ല ഉറക്കമാണ്, ചിലവർ ഫുഡ് കഴിക്കുന്നതാണ്, ചിലവർ കളിക്കുന്ന തിരക്കാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ചുവന്ന കണ്ണൊക്കെ ഉള്ള വെള്ള എലി, ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു എലി. ഇതൊക്കെ വീട്ടിൽ വളർത്തുന്ന എലികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതാ കണ്ടോ, ഇതൊക്കെ എലിയാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിശയമാവണു അല്ലേ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ അവരെയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ തത്തകൾ, ഒരുപാട് വെറൈറ്റി തത്തകളെ ഞാൻ കണ്ടു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഇതേപോലെ ഇതാ ഇനി അടുത്തത് പ്രാവിൻ്റെ സെക്ഷനാണ്. അതും വ്യത്യസ്തമായിട്ടുള്ള പ്രാവുകൾ തന്നെയുണ്ട് കേട്ടോ. ചാവക്കാട് ഫാമിലെ പോയപ്പോൾ ഈ ഒരു രീതിയിലുള്ള കോഴി പോലത്തെ ഒരു ജീവിയെ പക്ഷിയെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ പേരെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് കണ്ടോ, കോഴിയും ഒരു തത്തയുടെയും ഒക്കെ ഒരു മുഖമൊക്കെ ഉള്ളത്. പിന്നെ അതേപോലെ കുറച്ച് കോഴി കുഞ്ഞുങ്ങളെ കളർ പൂശി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് മനസ്സിലായില്ല. പക്ഷേ കുട്ടികൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു ആ ഭാഗത്ത്, കാരണം കളർഫുള്ളായിട്ടുള്ള കോഴി കുഞ്ഞുങ്ങളെ കാണാനല്ലേ. പിന്നെ അതേപോലെ പ്രാവുകൾ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. മുള്ളൻപന്നിയുടെ ഒരു രൂപത്തിലുള്ള ഒരു ജീവിയാണ് കേട്ടോ. പിന്നെ അടുത്തത് കോഴികളാണ്. ജോഡിയായിട്ടാണ് കോഴികൾ ഇട്ടിരിക്കുന്നത്. അതായത് പിടക്കോഴിയുണ്ട്, പൂവൻ കോഴിയുണ്ട് കേട്ടോ. പിന്നെ മുയൽ സെക്ഷനാണ്. മുയൽ അധികമൊന്നുമില്ല, 2-3 എണ്ണേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവസാനം അതാ പൂച്ചയാണ് കേട്ടോ. ഒരാൾ ഭയങ്കര ഉറക്കത്തിലാണ്, നമ്മളൊന്നും വിളിച്ച് കാണുന്നില്ല. പിന്നെ ഇതവിടെ പാമ്പ്, അതുപോലെ തത്തയൊക്കെ ഉണ്ട്. നമുക്ക് കൈ കൊണ്ട് തൊടാം, പക്ഷേ അതിന് എക്സ്ട്രാ ഫീ ആണ്, 50 രൂപയാണെന്നാണ് പറഞ്ഞിരിക്കണത്. അങ്ങനെ അവിടെ നിന്ന് നേരെ പോകുന്ന സമയത്ത് നമ്മുടെ നേർച്ചയുടെ ഓരോ ഫോട്ടോസൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതായത് പഴയതും പുതിയതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യം നടന്ന നേർച്ചയുടെ മെയിനായിട്ടുള്ള ഫോട്ടോസാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് ഇനി നേരെ ഉള്ളിലേക്ക് പോവാം. നമുക്ക് അവിടെ എന്താണെന്ന് നോക്കാം. നമ്മളവിടെ ജെയിൻറ്റ് വീലൊക്കെ കണ്ടിട്ട് ആണ് പുറത്തുനിന്ന് വന്നത്. അപ്പോൾ ജെയിൻറ്റ് വീലിനൊക്കെ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് പോകണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ ആനകളുടെയും അതുപോലെ തന്നെ നേർച്ചയ്ക്ക് വന്ന് ആനകൾ പുഴയിലിറങ്ങിയതിൻ്റെയും അതുപോലെ നേർച്ച നടന്നതിൻ്റെയും അതിൻ്റെ ഇനാഗുറേഷൻ്റെയും ഒക്കെ ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കണ്ടിട്ട് നേരെ ഇങ്ങി ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് എത്തിയാൽ കാണുന്നത് അവിടെ ഒരു ഫിഷിൻ്റെ ഒരു അക്വേറിയം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3 മിനിറ്റിൽ 5 മീനിനെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് എന്തോ സമ്മാനമൊക്കെ ഉണ്ടെന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കി തിരിച്ച് ഇങ്ങനെ പോരുകയാണ്. അവിടെ നിന്ന് നമ്മൾ കണ്ടത് ഇതേപോലെ പഴയ നാടൻ മിഠായികളാണ് കേട്ടോ. അതായത് നമ്മുടെ ചോക്ക് മിഠായി, അതുപോലെ പല കമ്പറക്കെട്ട്, അങ്ങനെ പല പല മിഠായികളുണ്ട്. എനിക്ക് പലതിൻ്റെ പേരറിയില്ല. അപ്പോൾ അത് ഒന്നും വാങ്ങിയില്ല കേട്ടോ. കാരണം കുറച്ച് എന്താ പറയുക, നമ്മൾ പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളല്ലേ. അതുകൊണ്ട് നമ്മൾ ഇതാ ഇവിടെ വേറെ ഒരു ഗെയിം കിടക്കുന്നുണ്ട്. നമ്മളിങ്ങനെ അതിനെല്ലാത്തിനും നമ്മൾക്ക് സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊന്നും നമുക്ക് എന്താ ഭാഗ്യപരീക്ഷണമാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ അതൊന്നും നോക്കിയില്ല. നമ്മളെ ലക്ഷ്യം എന്താ ജെയിൻറ്റ് വീലൊക്കെയാണ്. പക്ഷേ അതിലേക്ക് കയറാനുള്ള ധൈര്യമൊന്നും എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിലൊന്നും കയറിയില്ല. മെയിനായിട്ട് ഇതാ ഒരു ട്രെയിൻ വരുന്നുണ്ട്, ഇതിലൊന്ന് കയറണം, അതാണ് അടുത്ത ലക്ഷ്യം കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ വലിയ നമുക്ക് തടി തട്ടി എന്നുള്ള ഒരു പ്രശ്നം വരുന്നില്ല. കാരണം അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്കതിൽ കയറാം. അങ്ങനെ ഞാൻ അതിൽ കയറാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് വലിയവർക്കൊക്കെ കയറാൻ പറ്റിയ ട്രെയിനാണ് കേട്ടോ. ഒരാൾക്ക് 80 രൂപയാണ് ഫെയർ വരുന്നത്. പിന്നെ കുട്ടികൾക്ക് മാത്രം കയറാൻ പറ്റിയ കുഞ്ഞു ട്രെയിനുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇറങ്ങിയിട്ടൊരു 10 റൗണ്ടൊക്കെ കറങ്ങുന്നുണ്ട്, നല്ല രസമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഇനി ജെയിൻറ്റ് വീലൊക്കെ ഒന്ന് കാണാൻ പോകണം. അപ്പോൾ അതിലെ കുഞ്ഞു കുട്ടികളുടെ ട്രെയിനുണ്ട്, ടോയ് ട്രെയിനുണ്ട്, പിന്നെ ഹെലികോപ്റ്റർ, അങ്ങനെ കുറേ കുട്ടികൾക്ക് ഒരുപാട് കാണാനും അതുപോലെ എൻജോയ് ചെയ്യാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ജെയിൻറ്റ് വീലിലൊക്കെ കയറുകയാണെങ്കിൽ ധൈര്യമുള്ളവർ മാത്രം കയറുകയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ട് എനിക്ക് ഭയങ്കര പേടിയായിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആരേനും കയറണമെന്ന് ഞാൻ പറയില്ല, താല്പര്യമുള്ളവർക്കൊക്കെ കയറാം. ഇനി ഇതാ കുട്ടികളുടെ സെക്ഷനിലേക്ക് പോവുകയാണ്. അവിടെ ഒരു ടോയ് ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ മോളൊക്കെ കയറ്റി അവർ അതൊന്ന് എൻജോയ് ചെയ്യട്ടെ അല്ലേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറച്ച് നല്ല വൃത്തിയൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ഹെലികോപ്റ്ററിൻ്റെ മാതൃകയിലൊരു ടോയ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ കയറി. പിന്നെ എൻ്റെ മെയിൻ നോട്ടം മുഴുവനായിട്ട് നമ്മുടെ വലിയ ജെയിൻറ്റ് വീലിലേക്കും അതേപോലെ ആ വലിയ എന്താ പറയുക തോണി പോലത്തെ ഊഞ്ഞാലിലേക്കും ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തുനിന്നുള്ള കാഴ്ച നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ഫുൾ ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ഇരുട്ടത്ത് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് നേർച്ചയുടെ പിറ്റത്തെ ദിവസമാണ് കേട്ടോ. നേർച്ച കഴിഞ്ഞ പിറ്റത്തെ ദിവസമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇനി പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഇനി പോകുന്ന വഴിക്ക് ഞാൻ കുറച്ച് കാണിച്ചു തരാം കാര്യങ്ങളുണ്ട്. നമ്മൾ ഇന്നലെ അതായത് ഇന്ന് ഞായറാഴ്ച നേർച്ച നടന്ന സ്ഥലമാണ്. നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പറയുന്ന സമയത്ത് പട്ടാമ്പി മുനിസിപ്പാലിറ്റി അടിപൊളിയാണ്, നല്ല വൃത്തിയാക്കി. കാരണം നമ്മൾ ആനകൾ നിന്നിരുന്ന സ്ഥലമാണ്, നേർച്ച ഒരുപാട് കമ്മിറ്റികൾ ആഘോഷിച്ച സ്ഥലമാണ്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് വേസ്റ്റ് ഉണ്ടായിരുന്നു. ഒക്കെ നല്ല ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കിയ രീതിയിൽ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. അത് ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചിലയിടങ്ങളിലൊക്കെ അതേപോലെ എപ്പോഴും കച്ചവടക്കാർ ചിലവരൊക്കെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വന്ന് ഇനി പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ. തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കോടതി ഇരിക്കുന്നത്, പട്ടാമ്പി കോടതി. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ നേർച്ചയ്ക്ക് ആന വരേണ്ട UP school, Pattambi UP school കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കഴിഞ്ഞ് നേരെ പോവുകയാണ് ഇനി വീട്ടിലേക്ക്. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ആഘോഷ കമ്മിറ്റിയുടെ പന്തലൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പട്ടാമ്പി എക്സ്പോയുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.